നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ MLS സീസണിൽ മോശമല്ലാത്ത ഒരു തുടക്കം ഉണ്ടാക്കിയെടുക്കാൻ ഇപ്പോൾ Lionel Messi യുടെ ക്ലബ്ബായ ഇന്റർ മയാമിക്ക് സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ആദ്യ MLS മത്സരത്തിൽ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് റിയൽ സോൾട്ട് ലേക്കിനെ അവർ പരാജയപ്പെടുത്തിയിരുന്നു. ഇന്ന് നടന്ന മത്സരത്തിൽ ലോസ് ആഞ്ചലസ് ഗാലക്സിയെ അവർ സമനിലയിൽ തളക്കുകയായിരുന്നു. നമുക്കറിയാം, അമേരിക്കൻ ലീഗിലെ അമേരിക്കൻ ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ ശക്തമായ ക്ലബ്ബുകളിൽ ഒന്നാണ് ലോസ് ആഞ്ചലസ് FC. ഈ രണ്ട് മത്സരങ്ങളിലും Lionel Messi തിളങ്ങിയിരുന്നു. ആദ്യ മത്സരത്തിൽ Messi ഒരു അസിസ്റ്റ് ആയിരുന്നു സ്വന്തമാക്കിയിരുന്നത്. എന്നാൽ ഇന്നത്തെ മത്സരത്തിൽ ഇന്റർ മയാമിയെ രക്ഷപ്പെടുത്തിയ സമനില ഗോൾ നേടിയത് Lionel Messi യാണ്. ഏതായാലും ഐറിഷ് ഇതിഹാസമായ റോബി കീൻ ഇപ്പോൾ Messi യെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് Messi എന്ന ഒരാൾ കാരണമാണ് inter Miami MLS-ലെ കിരീട ഫേവറേറ്റുകളാവുന്നത് എന്നാണ് കീൻ പറഞ്ഞിട്ടുള്ളത്. നേരത്തെ ലോസ് ആഞ്ചലസ് ഗാലക്സിക്ക് വേണ്ടി കളിച്ചിട്ടുള്ള ഒരു താരം കൂടിയാണ് റോബി കീൻ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ എപ്പോഴും MLS മത്സരങ്ങൾ കാണാറുണ്ട്. എൻ്റെ കരിയറിലെ വലിയൊരു ഭാഗമായിരുന്നു അമേരിക്കൻ ലീഗ്. LA ഗാലക്സിയുടെ മത്സരങ്ങൾ ഞാൻ എപ്പോഴും കാണാറുണ്ട് എന്നുള്ളതാണ്. പക്ഷെ കഴിഞ്ഞ 2 വർഷമായി അവർക്ക് നല്ല സമയമല്ല. നിലവിൽ ലീഗ് ബുദ്ധിമുട്ടുള്ള ഒന്നാണ്. ഇപ്പോൾ inter Miami കൂടി കിരീട ഫേവറേറ്റുകളാണ്. അതിന് കാരണം Lionel Messi മാത്രമാണ്. അദ്ദേഹം ഒരു ടോപ്പ് പ്ലെയർ ആണ്. മാത്രമല്ല മറ്റു ബാഴ്സലോണ താരങ്ങളെയും അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അത് വളരെയധികം താല്പര്യമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. തീർച്ചയായും ഇത്തവണത്തെ കിരീടം അവർ നേടാനും സാധ്യതകളുണ്ട്. അക്കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഇതാണ് റോബി കീൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. 2011 മുതൽ 2016 വരെ LA ഗാലക്സിക്ക് വേണ്ടി കളിച്ചിട്ടുള്ള ഐറിഷ് ഇതിഹാസമാണ് റോബി കീൻ. ഈ സമയത്ത് തന്നെയാണ് ഡേവിഡ് ബെക്കാമും അവിടെ ഉണ്ടായിരുന്നത്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബുകളായ ലിവർപൂൾ, അതുപോലെ തന്നെ ടോട്ടൻഹാം എന്നിവർക്ക് വേണ്ടിയൊക്കെ കളിച്ചിട്ടുള്ള ഇതിഹാസമാണ് റോബി കീൻ. നിലവിൽ പരിശീലക വേഷത്തിലാണ് അദ്ദേഹമുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.